നമ്മുടെ കേരളത്തിൻ്റെ വ്യാവസായിക രംഗം, കേരളത്തിലെ വ്യവസായ മേഖല വലിയ തോതിൽ പച്ചപിടിക്കില്ല എന്ന അഭിപ്രായമായിരുന്നു പൊതുവെ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ തന്നെ അതിനെങ്ങനെ മാറ്റം വരുത്താൻ കഴിയും എന്നതിനെക്കുറിച്ച് ആലോചിച്ചു. അതിൻ്റെ ഭാഗമായി വ്യവസായ രംഗവുമായി ബന്ധപ്പെട്ട വിവിധ വിഭാഗങ്ങളെ ആകെ വിളിച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യുകയുണ്ടായി. അവരുടെ അഭിപ്രായങ്ങൾ കേട്ടു, അവരുടെ നിർദ്ദേശങ്ങൾ കേട്ടു. അതിൻ്റെ ഭാഗമായുള്ള നടപടികളിലേക്ക് കടന്നു. അതിലൊന്ന് നിയമങ്ങൾ ഭേദഗതി ചെയ്യണമെന്നുള്ളതായിരുന്നു. ചട്ടങ്ങളിൽ ഭേദഗതി ആവശ്യമുണ്ടായിരുന്നു. ആവശ്യമായ ഭേദഗതികളെല്ലാം വരുത്തി. അതോടൊപ്പം കേരളത്തിൻ്റെ പൊതുമാനസിക ഘടനയിൽ മാറ്റം വേണ്ടതുണ്ടായിരുന്നു. ആ മാറ്റവും കൊണ്ടുവരുന്നതിനുള്ള ബോധവൽക്കരണ നടപടികളിലേക്ക് കടന്നു. വിവിധ തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കപ്പെട്ടു. ക്രമേണ മാറ്റം വരവ് തുടങ്ങി. അങ്ങനെ നാം നിക്ഷേ വ്യവസായ നിക്ഷേപ സൗഹൃദത്തിൻ്റെ കാര്യത്തിൽ, വ്യവസായ സൗഹൃദത്തിൻ്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനം എന്ന നിലയിൽ കേരളം എത്തി നിൽക്കുന്നു. ഇത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഏറ്റവും മികച്ച ഒരു നേട്ടമാണ് എന്നത് പ്രത്യേകമായി പറയേണ്ടതില്ല. ഇതിൻ്റെ ഭാഗമായി കേരളത്തിൽ നടപ്പാക്കിയ സംരംഭക പദ്ധതി രാജ്യത്തെ ബെസ്റ്റ് പ്രാക്ടീസ് എന്നാണ് ഇന്ത്യ ഗവൺമെൻറ് തന്നെ വിലയിരുത്തിയത്. നാം കൊച്ചിയിൽ നടത്തിയ നിക്ഷേപ സംഗമം ഒന്നര ലക്ഷം കോടി രൂപയുടെ നിക്ഷേപ വാഗ്ദാനമാണ് ആ പത്രിക ഒപ്പിട്ടുകൊണ്ട് വിവിധ പ്രധാന കമ്പനികളും സ്ഥാപനങ്ങളും നമുക്ക് നൽകിയത്. അവ കടലാസിൽ കിടക്കുകയല്ല, അവ യാഥാർത്ഥ്യമാക്കാനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. അതിന് പ്രത്യേകമായ സംവിധാനങ്ങൾ ഒരുക്കി നാം മുന്നോട്ട് പോവുകയാണ്. വലിയ തോതിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലുള്ള ഭരണ നടപടികൾ സ്വീകരിക്കുന്നതിനുള്ള ഒട്ടേറെ നീക്കങ്ങൾ, പല കാര്യങ്ങളും ഓൺലൈനാക്കൽ, ഓഫീസിൽ പോകാതെ കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയുന്ന അവസ്ഥ, ഭരണത്തിൻ്റെ ശരിയായ സ്വാദ് ജനങ്ങളിലെത്തുന്നതിന് ഉതകുന്ന സമീപനം.